അടുത്തായിട്ട് വിളയോടി ശിവൻകുട്ടി, മനുഷ്യാവകാശ പ്രവർത്തകൻ. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ആർക്കും തന്നെ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെ കേരളത്തിൽ നേരത്തെ പറഞ്ഞ മാതിരി നേരത്തെ വളരെ അറിയപ്പെടുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ ആണ്. അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ഈ പരിപാടിയിൽ പങ്കെടുത്ത ആശംസ അർപ്പിക്കാൻ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള ഈ ജാഥ നയിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട സഖാവ് MA Bindu, എല്ലാവരും TV-യിലാണ് സഖാവിനെയും നമ്മളുടെ മിനി സഖാവ്, പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സഖാവ്, എന്താ അദ്ദേഹത്തിന്റെ പേര് എനിക്ക് മറന്നു, സദാനന്ദൻ സഖാവ്, അവര് ഈ ജാഥയ്ക്കൊപ്പമുണ്ട്. മിനിയില്ല അല്ലേ? അപ്പൊ ഇന്നലെ വൈകുന്നേരത്താണ് നമ്മുടെ സംഘാടകനായിട്ടുള്ള സജീഷ് കുത്തന്നൂർ, കർഷക നേതാവാണ്, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഇന്ന് ജാഥ ഇവിടെ വരുന്നുണ്ട്, കുഴൽമന്നത്ത് പങ്കെടുക്കണം എന്നാവശ്യപ്പെട്ടു. അപ്പൊ എനിക്ക് വല്ലാത്തൊരു ആവേശമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ സമരത്തിൽ തിരുവനന്തപുരത്ത് വരാനുള്ള സാഹചര്യങ്ങളില്ലായ്മ കൊണ്ടാണ് തിരുവനന്തപുരത്ത് വരാതിരുന്നത്. ഇന്നലെ 100 ദിവസങ്ങൾ പിന്നിട്ട ഒരു സമരവും കൂടിയാണ്. കേരളം ഒരു വരണ്ട അല്ലെങ്കിൽ ഊഷരമായ ഒരു ഭൂമിയായിട്ട് സമരങ്ങളെ ഷണ്ഡീകരിക്കപ്പെട്ട ഒരു സാമൂഹിക ചുറ്റുപാടിൽ നിന്നുകൊണ്ടാണ് SUCI, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, നേതൃത്വം കൊടുക്കുന്നത് കൊണ്ടാണത്രേ ഈ സമരം പരിഹരിക്കപ്പെടാത്തത് എന്നാണ് നമ്മുടെ ഇടതുപക്ഷ സർക്കാരും അതിന്റെ പ്രതിനിധികളും ആവശ്യപ്പെടുന്നത്. ഈ സമരത്തിൽ ഭാഗവാക്കാവുന്ന ആളുകൾ ആരാ? ഈ സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗ ജാതി വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് ഈ തൊഴിലിന് പോകുന്നവർ. പക്ഷെ ആഗോളവൽക്കരണത്തിന്റെ നയങ്ങൾക്കനുസരിച്ച് ഈ വിഭാഗം തൊഴിലാളി വർഗത്തിൽ പെടുത്താൻ പറ്റില്ല എന്നാണ് മുകളിലിരിക്കുന്ന ഏമാന്മാർ പറയുന്നത്. അതുകൊണ്ടാണ് കേന്ദ്രവും സംസ്ഥാനവും, നമ്മുടെ പഴയൊരു സിനിമയിൽ പറയും, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരേപോലെ ഉണ്ടല്ലോ എന്ന് പറയുന്നത് പോലെ കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ശബ്ദം ഒന്നാണ്. എന്താ? ആഗോളവൽക്കരണത്തിലെ കോർപ്പറേറ്റ് മൂലധന മുതലാളിമാർക്ക് കൂട്ടിക്കൊടുക്കുന്നവരാണ് ഇവിടുത്തെ കേന്ദ്രവും സംസ്ഥാനവും, ഇടതും വലതുമൊക്കെ. തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ സഖാവേ. അതുകൊണ്ടാണ് ആശമാർ സമരം ചെയ്തോട്ടെ. നമ്മൾ കണ്ടതാണല്ലോ, നമ്മുടെയൊക്കെ വീടുകളിൽ ആശമാരുണ്ട്, സമുദായങ്ങളിലുണ്ട്, ഇല്ലേ?
ഇടതുപക്ഷം ഭരിച്ചാൽ വാസ്തവത്തിൽ ഞാൻ ഇരുന്നിങ്ങനെ നോക്കുകയാണ്, ഈ ആളുകളെ ചർച്ചയ്ക്ക് വിളിക്കുമ്പോ എവിടെയാണ് ചർച്ചയ്ക്ക് വിളിക്കേണ്ടത്? ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ വരുന്ന മന്ത്രി ബ്യൂട്ടി പാർലറിൽ പോയിട്ടാണ് ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ വരുന്നത്. 232 ഉറുപ്പിക കിട്ടുന്ന ഒരു സോപ്പ് കെട്ട വാങ്ങാൻ നമുക്ക് തികയും? 232 ഉറുപ്പിക്ക് ഒരു സോപ്പ് കെട്ട വാങ്ങാൻ കഴിയില്ല. ഞങ്ങളുടെ പാലക്കാടൻ ഭാഷയിൽ പറഞ്ഞാൽ അടുപ്പിൽ തീമൂട്ടാൻ കഴിയാത്ത, ഇല്ലേ, ആശമാർ കണ്ടതാണ്. പലരും കടക്കെണിയിൽ കുടുങ്ങി പട്ടിണി കിടന്ന് ഇവിടെ പറഞ്ഞു, മരുന്ന് വാങ്ങാൻ, ഭക്ഷണം കഴിക്കാൻ, കുട്ടികളെ സ്കൂളിൽ അയക്കാൻ. നമ്മൾ പറയും ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ആരോഗ്യവും വിദ്യാഭ്യാസവും, ഈ അഞ്ചെണ്ണമുള്ള എത്ര ആശക്കാർ കാണും? സഖാവിനെ പോലുള്ളവർക്കറിയാം, ബിന്ദു സഖാവിനെ പോലുള്ള അവർ രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ഈ ആശമാര് രാഷ്ട്രീയമായിട്ട് ഇപ്പൊ ഏറെക്കുറെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനേറ്റവും നിദാനമായിട്ടുള്ള ഒരു സമരമാണ് ഇപ്പൊ ആശമാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സമരങ്ങൾ ജയിക്കുകയോ പരാജയപ്പെടുകയോ എന്നതല്ല വിഷയം. സമരങ്ങൾ കുത്തിപ്പോക്കുക, സമരങ്ങൾ പരാജയപ്പെടുക, വീണ്ടും കുത്തിപ്പൊക്കുക, വീണ്ടും പരാജയപ്പെടുക, ഒടുവിൽ വിജയത്തിലേക്ക് നമ്മൾ കുതിക്കും എന്നാണ് ഞങ്ങളെപ്പോലുള്ള മാർക്സിയൻ കാഴ്ചപ്പാടുള്ളവരുടെ വർഗപരമായിട്ടുള്ള വീക്ഷണം, ഇല്ലേ? ഇപ്പോ 64%, 65% വരുന്ന കേരളത്തിലെ കുടുംബങ്ങൾ സാമ്പത്തികമായി വരുമ്പടിയില്ലാത്തവരാണ്. നബാർഡിന്റെ കണക്കാണ് ഞാൻ പറയുന്നത്, ഇല്ലേ സഖാവേ? 65% വരുന്ന കുടുംബങ്ങൾ, അത് ആശമാരുടെ മാത്രമല്ല, ഈ രാജ്യത്തിലെ എല്ലാ അടിസ്ഥാന വർഗജാതി വിഭാഗങ്ങളുടെ അവസ്ഥയാണ്. എങ്ങനെയാണ് ഇവർ ജീവിക്കുന്നത്? ഇവരെങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്? ഇവരെങ്ങനെയാണ് രോഗം വന്നാൽ ചികിത്സിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള തലച്ചോറ് ഈ കഴിവേറികൾക്കുണ്ടോ? ഇവരുടെ തലമണ്ടിൽ തീട്ടമാണ്, തീട്ടം, ഇല്ലേ? തൊഴിലാളി വർഗത്തിന്റെ പേരിൽ ചെങ്കൊടി പിടിച്ച് ചെങ്കുപ്പായമിട്ട് 134 കോടി ഉറുപ്പിക മുടക്കിയിട്ട് ഇപ്പോ മാമാങ്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അത്ര വാർഷികം. ആരുടെ വാർഷികമാണോ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ പാവപ്പെട്ട മനുഷ്യർ ഉടുക്കാതെ തലയിൽ കെട്ടുക എന്ന് പറയും പാലക്കാടൻ ഭാഷയിൽ. നിങ്ങളെ ഇവരെ വിളിച്ച് ചർച്ച ചെയ്യണ്ടോ? നിങ്ങളുടെ ആവശ്യം എന്താണ്, നിങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് ചോദിക്കാനുള്ള ധാർമ്മിക മര്യാദ മാത്രമല്ല, പാർട്ടിയുടെ, ഞാൻ CPM-നെ കുറ്റം പറയാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ, അങ്ങനെയൊന്നും ആരെയും കുറ്റം പറയാനല്ല ഞാൻ പറയുന്നത്. നിലപാടുകളാണ് നിങ്ങളുടെ നിലപാടുകൾ. എന്താ നിലപാട്? ആ മിനി എന്ന് പറയുന്ന ആ പൊക്കം കുറഞ്ഞൊരു സഖാവുണ്ട് നമ്മുടെ ലെനിനെ പോലെ. ആ സഖാവിനെ ആക്ഷേപിച്ച ആക്ഷേപം, ബിന്ദു സഖാവിനെ ആക്ഷേപിച്ച ആ ആക്ഷേപങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? പുരുഷാധിപത്യമല്ലേ നിങ്ങൾ പ്രകടിപ്പിച്ചത്? പുരുഷാധിപത്യമാണ്. ഈ പുരുഷാധിപത്യത്തിനെതിരായ സമരമാണ് ഈ നിലയിലേക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. മാർക്സ് പറയുന്നുണ്ട് കൃത്യമായിട്ട്, ഹോളി ഫാമിലി എന്ന് പറയുന്ന പുസ്തകത്തിലാണ് പറയുന്നത്. വിശുദ്ധ കുടുംബം എന്ന് പറയുന്നതിൽ പ്രകൃതിയെയും സ്ത്രീയെയും മുതലാളിത്തം ചൂഷണം ചെയ്യുന്നു. അപ്പൊ അതിന് നിർണായകമാവേണ്ടത് പുരുഷാധിപത്യത്തിനെതിരായ സമരമാവണമെന്നാണ്. അപ്പൊ നിങ്ങൾ വെറുതെ കൂലിക്ക് വേണ്ടി മാത്രമല്ല, നീതി നിറഞ്ഞ ലോകവും സത്യവും ആഹാരത്തെക്കാൾ പ്രധാനമാണെന്നുള്ളൊരു തിരിച്ചറിവിലാണ് വർഗസമരമാണ് ആശമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം. അത് മുഴുവൻ സമൂഹത്തിന്റെയും, അതിവിടുത്തെ കർഷകന്റെയും തൊഴിലാളികളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ദളിതരുടെയും ആദിവാസികളുടെയും എല്ലാം സമരങ്ങളെ തൂണ്ടുന്ന, ഉത്തേജിപ്പിക്കുന്ന, ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു സമരവും കൂടിയാണ്. അല്ലാതെ ആശമാരുടെ കൂലി മാത്രമല്ല ഉയർത്തുന്നത്. അതുകൊണ്ട് SUCI നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട് ഈ ചർച്ച ഞങ്ങൾ നടത്തില്ല, ഈ സമരം ഞങ്ങൾ വിജയിപ്പിക്കില്ല, തീർപ്പാക്കില്ല എന്ന് പറയുന്ന ഈ മന്ദബുദ്ധികൾ ആരുടെ വർഗ താല്പര്യമാണോ നിങ്ങൾ സംരക്ഷിക്കുന്നതെന്ന് നമ്മൾക്ക് ചോദിക്കണ്ടേ? ആരുടെ താല്പര്യമാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്? ഇല്ലേ? സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയുണ്ട്, മുനിയെ പോലൊരു മുഖ്യമന്ത്രി പറയുമ്പോഴൊക്കെ ഊരിപ്പിടിച്ച കത്തിയുടെ നടുവിലൂടെ വന്നു എന്ന് പറയും. എന്തടോ ആശമാരുടെ സമരത്തിന്റെ അടുത്തുകൂടെ നിങ്ങൾ കാറിൽ പോകുമ്പോൾ ഇറങ്ങി അന്വേഷിക്കാനുള്ള മര്യാദയെങ്കിലും നിങ്ങൾ കാണിക്കുന്നുണ്ടോ? അവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ലേ, രണ്ടും കെട്ടപക്ഷങ്ങളും അടക്കമുള്ള ഈ പാവപ്പെട്ട മനുഷ്യരെ കാസർഗോട്ടിൽ നിന്ന് തിരുവനന്തപുരത്തിലേക്ക് ജാതിയുമായി തെരുവിലേക്ക് തള്ളിയിരിക്കുന്നു. കോരിച്ചൊരിയുന്ന മഴയത്തും അറുന്ന പട്ടിണിയിലും സാമ്പത്തികമായ പരാധീനതകളിലും തൊഴിൽ നിഷേധങ്ങളിലുമൊക്കെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സാമ്രാജ്യത്വ സവർണ ബ്രാഹ്മണ്യ കോർപ്പറേറ്റ് മൂലധന മുതലാളിത്തത്തിന്റെ കൂട്ടിക്കൊടുപ്പുകാരായിട്ട് ഇവിടുത്തെ ചെക്കൊടിയും കാവിക്കൊടിയും ത്രിവർണവും മാറിക്കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് മോദി പറയുന്നതിൽ നിന്ന് ഭിന്നമല്ല നമ്മളുടെ ഇദ്ദേഹം ആര്, പിണറായി വിജയൻ പറയുന്നത്. കേന്ദ്രവും സംസ്ഥാനവും ഞാൻ വ്യക്തിപരമായിട്ട് പറയല്ല, രാഷ്ട്രീയമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവരുടെ ഈ അനങ്ങാപ്പാറ നയങ്ങൾക്കെതിരായിട്ട് തൊഴിലാളി വർഗത്തിന്റെ ചൂഷണ ശക്തികളുടെ കെട്ടഴിച്ചു വിടാനുള്ള, ഇല്ലേ, നമ്മൾ പറയും വിയർപ്പും രക്തവും ചിന്താതെയും കഠിനവും ദീർഘവുമായ സമരങ്ങൾ കൂടാതെയും വെറും ഭാഗ്യം കൊണ്ട് മാത്രം കാര്യങ്ങൾ നേടാമെന്നത് വ്യാമോഹം മാത്രമാണെന്ന് അടയാളപ്പെടുത്തുന്ന ഒരു സമരമാണോ ഈ പോരാട്ടമാണോ ആശമാരുടെ സമരമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് നീതി നിറഞ്ഞ ലോകത്തിന് വേണ്ടിയിട്ട്, ഇല്ലേ, സ്വകാര്യ സ്വത്തില്ലാത്ത, കടമില്ലാത്ത സമത്വ സുന്ദരമായ ഒരു സാമൂഹിക വ്യവസ്ഥയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ നാന്ദി കുറിക്കൽ കൂടി ആവട്ടെ ഈ യാത്ര, ഈ സമര പിന്നെ യാത്ര എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് വിളിച്ച സജീഷിനും ഇതിന്റെ അധ്യക്ഷനായിട്ടുള്ള നമ്മളുടെ മായാണ്ടി സാറിനും ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള നമ്മളുടെ വേണുജിയും അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എന്റെ ശബ്ദം ശ്രവിച്ച മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും സുഹൃത്തുക്കൾക്കും ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്റെ ഊഷ്മളമായ വിപ്ലവ അഭിവാദ്യങ്ങൾ.
ഈ പരിപാടിക്ക് ആശംസ അർപ്പിച്ച് സംസാരിച്ച നമ്മുടെ അറിയപ്പെടുന്ന സാമൂഹ്യ പ്രവർത്തകൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ വിളയോടി ശിവൻകുട്ടി അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നു.